ഞാനൊരു കളത്തിലിറങ്ങാൻ നിശ്ചയിച്ചാൽ അവിടെ എത്ര എതിരാളികളുണ്ടോ കേമന്മാരുണ്ടോ എന്നെനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ ഇറങ്ങിയാൽ ഇറങ്ങിയതാ. നീ നീ കുട്ടിക്കളിക്കാരൻ, അതിലേറെ കുട്ടിക്കളിക്കാരനാ ഞാൻ. എനിക്ക് എന്നും ഏഴര വയസ്സാ ഉണ്ണിയെ. നിനക്ക് ഇരുപത്തിമൂന്നല്ലേ പറഞ്ഞേ? എനിക്ക് ഏഴര വയസ്സാന്ന് മനസ്സിലായി. എന്റെ ആട്ടക്കാരന്റെ വയസ്സല്ല, എനിക്കെന്നും ഏഴര വയസ്സാണെന്ന് മനസ്സിലായി. എന്നെ കാട്ടാളത്തിരുത്ത് ഏഴും ഏഴരാണ്ടെന്ന് ഇളം വയസ്സ് കാലപ്രായം എന്നെ കാട്ടിലിട്ട് വളർത്തിട്ട് അത് കഴിഞ്ഞിട്ട് എന്റെ അച്ഛന്റെ ഇല്ലത്ത് പോയിട്ട് വില്ലും വേല വാങ്ങി ഞാൻ തെക്കും തളിക്കും പോയിട്ട് തമ്പുരാന്റെ ഇല്ലത്ത് നിന്ന് എന്റെ വല്ലിക്കൂലി വാങ്ങിയിട്ട് ഞാൻ കള്ളുടി, നിന്റെ ഭാഷയിലേക്ക് ഞാൻ വരുന്നു, കള്ളുടിക്കാനാ പോയെന്ന്. അപ്പൊ എന്റെ ശീലം എത്രയാണെന്ന് നിനക്ക് മനസ്സിലായ? എനിക്ക് വിദ്യ ഇല്ലാത്ത ആളാ ഞാൻ. എനിക്ക് മാത്രം എന്റെ അച്ഛൻ വിദ്യ തന്നിട്ടില്ല. ബാക്കി മൂന്നേ മുക്കാ കോടി ദൈവങ്ങൾക്കും അച്ഛൻ സൃഷ്ടിച്ച എല്ലാ കരുക്കൾക്കും, എന്റെ കാളിക്കായാലും ശരി ആർക്കായാലും ശരി, എന്റെ അച്ഛൻ അതിലേറെ വിദ്യ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് കിട്ട കിട്ടാത്ത പല കാര്യങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. മനസ്സിലാവണ്ട? അവര് ഒരു നേരത്തെ കയറി കളിക്കണം, ഞാൻ ഒരു നേരം പത്ത് ദിക്കിൽ ഒരേ സമയം കളിച്ചിരിക്കും. ഇന്നിപ്പോ നീ എന്റെ ഇല്ലത്ത് പോയി, എന്റെ ശരിയായിട്ടുള്ള പണിക്കരില്ലത്ത് പോയാൽ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. മനസ്സിലായ? നിന്റെ ചിരി എനിക്ക് മനസ്സിലായി. എന്റെ ഉണ്ണിയെ, നീ എന്റെ കളത്തില് നീ ഇറക്കി കളിച്ചോ, ഞാൻ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഞാൻ വെക്കുന്ന വരയ്ക്ക് അപ്പുറത്ത് പോയാലേ പിന്നെ പിന്നെ എനിക്കൊരു കളിയുണ്ട്. ഇതാ ഒട്ടും.